കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പാട്ട് പാടി പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്, വൈറൽ. മലപ്പുറം അരീക്കോട് സുല്ലമുസ്സലാം ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സംഗീത അധ്യാപകൻ ഹക്കീം പുൽപ്പറ്റയാണ് ഈ കഥാപാത്രം. ഹക്കീം മാഷും അദ്ദേഹത്തിൻ്റെ കുട്ടികളും. അവിടെ വിശേഷം അറിയണ്ടേ? കണ്ടോളൂ.
അഴകേ നീ അറിയാമറയത്ത് അലമാലകളാടിയുലഞ്ഞൊരു കടലായി ഞാനരികെ അന്നാദ്യം കേട്ടു പ്രണയം മൃദുപല്ലവിയായി.
നമ്മളിപ്പോൾ കണ്ട ഈ പാട്ട് പാടിയ അധ്യാപകനും അവരുടെ മിടുക്കരായ കുട്ടികളും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഹക്കീം മാഷാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഈ പാട്ടാകെ അങ്ങ് ഇളക്കി മറിച്ചു കളഞ്ഞു.
വൈറലായിപ്പോയി. ഞങ്ങളൊക്കെ വലിയ സന്തോഷത്തിലാണ്, ഞങ്ങളും കുട്ടികളും. കാരണം കലാവിദ്യാഭ്യാസത്തിന് ഒരു ടെക്സ്റ്റ് ബുക്ക് വന്നൊരു സന്തോഷത്തിലാണ് കുട്ടികളുള്ളത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആക്ടിവിറ്റിയൊക്കെ നിങ്ങൾ കാണുന്നത്.
കുട്ടികളുടെ ഭാഗത്തു നിന്നൊക്കെ ഭയങ്കര ഒരു പിന്തുണയാണല്ലോ. അവരൊക്കെ ഭയങ്കര സന്തോഷത്തോടു കൂടി എൻജോയ് ചെയ്ത ആ ഫീലിൽ പാടുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്.
അത് സത്യത്തിൽ അത് വീഡിയോ വൈറലാവാനുള്ള കാരണം തന്നെ അതാണ്. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അത്ര വൈറലാവാൻ സാധ്യതയില്ല. കുട്ടികൾ ഹാപ്പിയാണ്. അവർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവരെ മാറ്റം നമുക്ക് സൊസൈറ്റി ഇത് ഏറ്റെടുത്തു എന്നുള്ളതാണ്.
ഹക്കീം മാഷിൻ്റെ പാട്ട് കുട്ടികൾക്ക് ഏറെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആസ്വദിച്ചാണ് ഇവരുടെ പഠനവും നടക്കുന്നത്. കുട്ടികൾ തന്നെ അതുമായി ബന്ധപ്പെട്ട് നമ്മോട് പറയും. എങ്ങനെയുണ്ട് മാഷിൻ്റെ പാട്ടും ക്ലാസ്സും ഒക്കെ?
അടിപൊളിയാണ്. ക്ലാസ്സിലൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് കുറേ പാട്ടുകൾ പാടിത്തരും. അപ്പോൾ കുട്ടികളെല്ലാവരും കൂടി എല്ലാവരും ഒരുമിച്ച് പാടുമ്പോൾ നല്ല രസമാണ്. എല്ലാവർക്കും പാട്ട് പാടാൻ ഭയങ്കര താല്പര്യമാണ്. അപ്പം സാറിങ്ങനെ ക്ലാസ്സിൽ വന്ന് പാടുമ്പം എല്ലാവരും ഒരുമിച്ച് പാടും, നല്ല രസമാണ്.
ഏതായാലും ഹക്കീം മാഷും അവരുടെ കുട്ടികളും ഈ പാട്ടുപാടിയുള്ള യാത്ര അങ്ങനെ തുടരട്ടെ. ക്യാമറാമാൻ അബിദ് കല്ലായിക്കൊപ്പം സമീർ ബിൻ കരീം, 24 മലപ്പുറം.
വർഷങ്ങൾക്ക് മുമ്പ് ക്വാണ്ടം തിയറി പാട്ട് സിനിമാ പാട്ടിനെ ട്യൂണിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ്റെ ക്ലാസ് ഞാൻ കേട്ടിട്ടുണ്ട്. വഴിയെ പോകുമ്പോൾ ഇങ്ങനെ ക്ലാസ് കേട്ടുകൊണ്ട് വണ്ടി നിർത്തി കേട്ടതാണ്. അതുപോലെ ഈ അധ്യാപകൻ നന്നായിട്ട് പാടുന്നു, കുട്ടികളും സംഗീതത്തിന് വല്ലാത്തൊരു സ്പിരിറ്റുണ്ട്. അതിലൂടെ കുട്ടികളെ പിടിച്ച് നടത്തിയാൽ പല കാര്യങ്ങളും കുട്ടികൾ അറിയാതെ തന്നെ അവരുടെ തലയിലേക്ക് കയറുമെന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ക്വാണ്ടം തിയറി പഠിപ്പിക്കാൻ, ഫിസിക്സിലെ ക്വാണ്ടം തിയറി പഠിപ്പിക്കാനാണ് അദ്ദേഹം പുലേനാറമണിയമ്മ ട്യൂണിലൊരു പാട്ടുണ്ടാക്കിയത്.